നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ ഹാജരായി ഒപ്പിടുന്ന രീതി പതിവാണ്. എന്നാൽ അതേ രീതി തന്നെയാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊണ്ട് ഈ പറയുന്ന പ്രതികൾ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നടത്തിയിരുന്നത്. അത്തരത്തിലുള്ള ശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നതായിട്ടുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ സിദ്ധാർത്ഥൻ ഹാജരാവേണ്ടി വന്നിട്ടുണ്ടെന്നും എട്ട് മാസം ഈ രീതി തുടർന്നെന്നുമാണ് സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴി. സിദ്ധാർത്ഥൻ നേരത്തെ തന്നോട് ഇക്കാര്യം പറഞ്ഞതായാണ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. മരണശേഷമാണ് ഇത് പുറത്തു പറയുന്നതെന്ന് മാത്രം. വെള്ളിയാഴ്ച കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുൻപാകെ അവതരിപ്പിച്ച സിദ്ധാർത്ഥന്റെ റാഗിംഗ് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഫോട്ടോഗ്രാഫറായിരുന്ന സിദ്ധാർത്ഥൻ കോളേജിൽ മറ്റു വിദ്യാർത്ഥികൾക്കിടയിൽ ഏറെ പ്രിയങ്കരനായിരുന്നു. കോളേജിൽ മെയിൻ ആവാൻ ശ്രമിക്കുന്നുവെന്നും പറഞ്ഞ് സിദ്ധാർത്ഥനെ നേരത്തെ തന്നെ സംഘം ലക്ഷ്യം വെച്ചിരുന്നുവെന്നാണ് മൊഴിയിലുള്ളത്. എട്ട് മാസം ശിക്ഷാരീതി തുടർന്നെങ്കിലും അത്രയും കാലം മർദ്ദനമേറ്റിരുന്നോ എന്ന് വ്യക്തമല്ല. സിദ്ധാർത്ഥന്റെ ജന്മദിനത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മൊഴിയിൽ പറയുന്നുണ്ട്. യൂണിയൻ നേതാക്കളുടെ നോട്ടപ്പുള്ളിയായ സിദ്ധാർത്ഥൻ ഫെബ്രുവരി പതിനാറിന് ആറ് മണിക്കൂർ നീണ്ട മൃഗീയ മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയായത് ഇതിന്റെ തുടർച്ചയാവാമെന്നാണ് വ്യക്തമാവുന്നത്. പതിനാറിന് രാത്രി ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മർദ്ദിക്കുമ്പോൾ മുഖ്യപ്രതിയായ കാശിനാഥിനൊപ്പം ഒരു പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നുവെന്ന വിവരവും ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തെളിവുകളോ സാക്ഷിമൊഴികളോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യം പോലീസിന്റെ പരിഗണനയ്ക്ക് വിട്ടു. കാശിനാഥനും സിൻജോയുമാണ് സിദ്ധാർത്ഥനോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിൻജോ സിദ്ധാർത്ഥന്റെ കണ്ഠനാളത്തിൽ പിടിച്ചമർത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സിൻജോ ഉൾപ്പെടെയുള്ള പ്രതികൾ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ മരിച്ച പതിനെട്ടിന് ഉച്ചയ്ക്ക് മുൻപ് ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രതികളടക്കമുള്ളവരുണ്ടായിരുന്നെന്നാണ് വിവരം. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായാണോ ദുരൂഹതയുണ്ടോ എന്നൊക്കെ വ്യക്തമാവേണ്ടതുണ്ട്. നൂറ്റി അറുപത്തി ആറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് സ്ക്വാഡ് മൊഴിയെടുത്തത്. മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിൽ കുക്ക് രാജിവെച്ചു പോയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോളേജിലെ സെക്യൂരിറ്റി മൊഴി നൽകാൻ എത്തിയില്ല. ഇതിനു പുറമെ സിദ്ധാർത്ഥൻ മോശമായി പെരുമാറിയെന്ന് ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയുടെ പകർപ്പ് S F I area committee ഭാരവാഹികൾ കോളേജിലെത്തി വാങ്ങിക്കൊണ്ടു പോയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിദ്ധാർത്ഥിന് പുറമെ റാഗിങ്ങിന് ഇരയായെന്ന് സ്ക്വാഡ് കണ്ടെത്തിയ രണ്ട് വിദ്യാർത്ഥികൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയപ്പോൾ നിലപാട് മാറ്റി. താൻ റാഗിങ്ങിന് വിധേയനായെന്നും ഇന്ന ഇന്നയാളുകളാണ് മർദ്ദിച്ചതെന്നും സ്ക്വാഡിന് മൊഴി നൽകിയ വിദ്യാർത്ഥി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് നിഷേധിച്ചിരിക്കുന്നത്. ഏതായാലും മൊത്തത്തിൽ ആകെ കുഴഞ്ഞ മട്ടാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ ഈ ഒരു കേസിൽ മൊഴികൾ വരുന്നത്. ഇനി ആരെങ്കിലും ഭയന്നാണോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതും ഇനി വ്യക്തമാകാനുള്ള കാര്യമാണ്.